നമസ്കാരം. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ചരിത്ര പുസ്തകങ്ങളിൽ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ബഹളങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ, അല്ലെങ്കിൽ വലിയ രീതിയിൽ മനഃപൂർവ്വം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, മറുവശത്ത് വളരെ രഹസ്യമായി പ്ലസ് വൺ മലയാള പാഠപുസ്തകത്തിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണുള്ളത്. പക്ഷെ അത് വളരെ രഹസ്യമായി തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടത് ചർച്ചയാകുന്നില്ല, പുറം ലോകം അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി ഭാവിക്കുന്നില്ല. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കാണാം ആ ദൃശ്യങ്ങളിലേക്ക്.
അറിഞ്ഞിരിക്കണം. കാരണം നമ്മുടെ നികുതി പണത്തിൽ നിന്ന് സർക്കാർ ശമ്പളം വാങ്ങിയിട്ട് ഇവര് നമ്മുടെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ വിവര വിവരക്കേടുകളൊന്നും പറഞ്ഞാൽ പോരെ, ഇതൊക്കെ കൃത്യമായ ഒരു അജണ്ടയുടെ പുറത്ത് നടക്കുന്നതാണ്. കൃത്യമായ അജണ്ടയുടെ പുറത്താണ് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ തെറ്റായ ചരിത്രം പഠിപ്പിച്ച് വഴിതെറ്റിച്ച് വിടാൻ വേണ്ടി, ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ മതത്തിനെ നമ്മുടെയൊക്കെ കുട്ടികളുടെ തലയിലേക്ക് ആ മതം വലിയ സംഭവമാണെന്ന് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ഈ പാഠപുസ്തകത്തിന്റെ പതിനാലാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. അറേബ്യയിൽ ആരംഭിച്ച ഇസ്ലാമിക സംസ്കാരം നൂറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെ ലോകത്താകെ വ്യാപിച്ചു. നിരവധി മുസ്ലിം ഭരണകൂടങ്ങൾ ഉയർന്നു വരികയും ഇവയുടെ കീഴിൽ നിരവധി വൈജ്ഞാനിക പുരോഗതികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ മേഖലകളിലായിരുന്നു അറബി പണ്ഡിതന്മാർ ഏറ്റവും കൂടുതൽ വൈജ്ഞാനിക സംഭാവനകൾ നൽകിയത്. ഇതിനു പുറമെ വാസ്തുവിദ്യ, ചിത്രരചന, നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംഗീതം, ആസ്വാദന കലകൾ എന്നീ മേഖലകളിലും അറബികളുടെ സംഭാവനകൾ കാണാൻ സാധിക്കുന്നതാണ്. മധ്യകാലഘട്ടത്തിൽ മുസ്ലിം ഭരണങ്ങൾക്ക് കീഴിലുണ്ടായിരുന്ന പണ്ഡിതന്മാരായിരുന്നു തങ്ങളുടെ പുസ്തകങ്ങളിലൂടെ യൂറോപ്പിന് നവോത്ഥാനത്തിന്റെ പാത കാണിച്ചു കൊടുത്തത്. ഏ മധ്യകാലഘട്ടത്തിലെ മുസ്ലിം ഭരണങ്ങൾക്ക് കീഴിലുണ്ടായിരുന്ന പണ്ഡിതന്മാരായിരുന്നു തങ്ങളുടെ പുസ്തകങ്ങളിലൂടെ യൂറോപ്പിന് നവോത്ഥാനത്തിന്റെ പാത കാണിച്ചു കൊടുത്തത്. പുരാതന ഗ്രീസിലെ ഏതൻസ് കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന വൈജ്ഞാനിക കേന്ദ്രത്തിലെ അറിവുകൾ മധ്യകാലഘട്ടത്തിൽ അറബി പണ്ഡിതന്മാരായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീട് അത് സ്പെയിനിലേക്കും അവിടെ നിന്ന് ഇറ്റലിയിലേക്കും എത്തുകയും വൈജ്ഞാനിക സംഭാവനകൾ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. നമ്മുടെ വിദ്യാഭ്യാസ മേഖല എത്രമാത്രം ജിഹാദിവൽക്കരണത്തിന് വിധേയമായി തീർന്നിരിക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് നമ്മളിപ്പോൾ വായിച്ച ഈ ഒരു പാരഗ്രാഫ്. ഇതിലെ ഓരോ വാചകവും എടുത്തു വെച്ച് ഇഴകീറി പരിശോധിച്ചാൽ കൃത്യമായ റെഫറൻസുകൾ വെച്ചുകൊണ്ട് അതിനെ ഖണ്ഡിച്ച് ഖണ്ഡിച്ച് ഇങ്ങനെ നമ്മൾ പോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ പ്രസംഗിക്കാനുള്ളതുണ്ട്. അത്രമാത്രം.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല എത്രത്തോളം അപകടകരമായ രീതിയിൽ ജിഹാദിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ വലിയ ഉദാഹരണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയും തെളിവെന്തിന്? ഇതിൽ കൂടുതൽ തെളിവെന്തിന്? ചിന്തിക്കണം. ഇനിയും വളർന്നു വരുന്ന തലമുറയെ പോലും ഇത്തരത്തിൽ വിഷം കുത്തിവെക്കുന്നത് എന്തിനാണ് എന്ന്. Web desk Tatwamayi News.